നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ്സിയുടെ താരമായിരുന്നു Alen stevanovic. എന്തായാലും താരവും ജംഷഡ്പൂർ എഫ്സിയും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള കാര്യം നമ്മളെല്ലാം അറിഞ്ഞതാണ്. എന്തായാലും അതേ ഇപ്പോൾ ഒരു സെർബിയൻ ടോപ്പ് ടയർ ക്ലബിലേക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. ബെൽഗ്രാഡ് എന്ന് പറയുന്ന ഒരു സെർബിയൻ ക്ലബിലാണ് അദ്ദേഹം ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. സോ Alen stevanovic അവരുടെ ഒരു സൂപ്പർ താരമാകും എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊണ്ടുവന്നതാണ്. പക്ഷേ പ്രത്യേകിച്ച് വലിയ ഇമ്പാക്റ്റൊന്നും അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചില്ല. കിട്ടിയ അവസരങ്ങൾ അദ്ദേഹം പാഴാക്കുകയും കുറേ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും അദ്ദേഹത്തെ വിട്ടുകളയുന്നത് നല്ലൊരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം സെർബിയൻ ടോപ്പ് ടയർ ലീഗിലേക്കാണ് പോയിരിക്കുന്നത്. അതായത് യൂറോപ്പിൽ തന്നെയാണ് അദ്ദേഹം കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മളെല്ലാം കേട്ടൊരു കാര്യമാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രണ്ട് ഡൊമസ്റ്റിക് താരങ്ങളെ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. എന്തായാലും അതിലൊരാളെന്ന് പറയുന്നത് ഹോർമിപാം റൂയിവെ ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഹോർമിപാം റൂയിവെ എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. സ്വന്തമാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. ചിലപ്പോൾ അർമാൻഡോ സാദിക്കുവിന് പകരം അവർ ചോദിക്കാൻ പോകുന്നത് ഹോർമിപാമിനെ ആയിരിക്കാം. കാരണം നമുക്കറിയാം ജീക്സൺ സിംഗ് ഈസ്റ്റ് ബംഗാളിലേക്ക് പോവുകയാണ്. സോ അങ്ങനെ ഒരു സ്വാപ്പ് ഡീൽ നടക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ഹോർമിപാം റൂയിവയും ബ്ലാസ്റ്റേഴ്സ് വിട്ടെന്ന് വരാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഹോർമിപാം റൂയിവയും കൂടെ പോയി കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് ഭയങ്കരമായിട്ട് എന്താ പറയുക ശക്തി കുറയും. സോ അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ അദ്ദേഹത്തെ ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.